ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം എട്ട് പതിനാറാം അധ്യായം. അതിഥിക്ക് പയോവ്രതോപദേശം. ദൈത്യർനാഗം പിടിക്കെ തൻ മക്കളോടിയൊളിക്കവേ ദേവമാതാവ് അതിഥിയെന്നഴൽ കൊണ്ടാളനാഥ പോൽ. നിരുത്സാഹം നിരാനന്ദമവൾ തന്നാശ്രമം ക്രമാൽ സുദീർഘധ്യാനം മുടിഞ്ഞ ഭഗവാൻ പൂകി കശ്യപൻ സശ്രദ്ധം പൂജിച്ചിരുത്തി തിരിച്ചെത്തിയ കാന്തനെ പത്നി ആ ദീനവദനം കാൺകെ ചോദിച്ചു കശ്യപൻ. കശ്യപൻ പറഞ്ഞു, വിപ്രന്മാർക്കോ മൃത്യുവിധേയന്മാരായ ജനത്തിനോ ധർമ്മത്തിനോ പാരിലിപ്പോളുണ്ടോ ഭദ്രേ അമംഗളം. അയോഗികൾക്കും യോഗത്തിൻ ഫലം നൽകും ഗൃഹങ്ങളിൽ ധർമ്മമർത്ഥം കാമമിവയ്ക്കുണ്ടായോ വല്ല ലോപവും. വിരുന്നുകാർ വന്നളവിലെഴുന്നേറ്റാദരിക്കുവാൻ ഗൃഹ്യധർമ്മങ്ങളാൽ പറ്റാഞ്ഞിട്ടുപോയോ തിരിച്ചവർ. വെള്ളം കിട്ടാതെ അതിഥികൾ മടങ്ങേണ്ടി വരും ഗൃഹം കുറുക്കൻ താമസിക്കുന്ന മട തന്നെ അസംശയം. മമാസാന്നിധ്യത്തിൽ വല്ലപ്പോഴും ഔപാസനാഗ്നിയിൽ ഹവിസ്സർപ്പിക്കുവാൻ ഖേദാൽ ഭദ്രേ സതി മറന്നുവോ? സർവദേവാത്മകൻ വിഷ്ണു തന്മുഖം ദ്വിജനഗ്നിയും ഗൃഹേ സർവാഭീഷ്ടലോകം പ്രാപിപ്പൂ വിഷ്ണു പൂജയാൽ. പിന്നെ നിൻ മക്കൾക്കഖിലം സുഖമല്ലേ മനസ്വിനി, മനസ്സുറപ്പില്ല നിനക്കെന്നു തോന്നുന്നു കാഴ്ചയിൽ. അതിഥി പറഞ്ഞു, ദ്വിജർ ഗോക്കൾ ജനം ധർമ്മം ഏവർക്കും മംഗളം. ഗൃഹം ബ്രഹ്മൻ ധർമാർത്ഥകാമങ്ങൾക്കാകരം തന്നെ ഇപ്പോഴും. അഗ്നിഭിക്ഷു സഹായാർത്ഥി ഭൃത്യൻ യാത്രികനിങ്ങനെ ഒന്നിലും മേ വീഴ്ച വന്നില്ല അങ്ങയെത്ത അങ്ങയെത്താൻ സ്മരിക്കയാൽ. സദാ ധർമ്മങ്ങളെ ചൂണ്ടിക്കാണിക്കും താങ്കൾ കാരണം എനിക്കേതാഗ്രഹം സാധിക്കാത്തു ബ്രഹ്മൻ പ്രജാപതേ. ഭവന്മനക്കായ ചരിഗുണത്രയ സ്വഭാവരെല്ലാം തവ മക്കളാകയാൽ ദൈത്യാദികൾക്കും സമനങ്ങയെങ്കിലും ഭക്തപ്രിയത്വത്തെ വരിച്ചവൻ ഹരി. ആകയാൽ ത്വൽഭക്ത എന്റെ ഗുണം ചിന്തിക്ക സുവ്രത, കാത്താലുമരിയാൽ നഷ്ട സർവസ്വ ഇവളെ പ്രഭോ. പുറത്താക്കിയ ദുഃഖത്തിൻ നടുക്കടലിലാണു ഞാൻ, പിടിച്ചെടുത്തു കയ്യൂക്കൻ ആസ്തി കീർത്തിധനം ഗൃഹം.
എൻ്റെ മക്കൾക്ക് തൊട്ടു കുതിരികെ കൈവരുത്തുവാൻ ചെയ്യേണ്ടതൊക്കെ ചിന്തിച്ചു ചെയ്യൂ കല്യാണവൃത്തമ. ശ്രീശുകൻ പറഞ്ഞു, ഇമ്മട്ടതിഥിയർത്ഥിക്ക സസ്മിതം ചൊല്ലി കശ്യപൻ വിഷ്ണുമായാബലം ചിത്രം ഇപ്പാരിൻ സ്നേഹബന്ധനം. എങ്ങാത്മാവാം നിർഗുണൻ എങ്ങുടലി ഭൗതികം ജഡം ആർക്കാരോപതി പുത്രാദ്യർ മോഹത്തിൻ ഫലമൊക്കെയും സേവിച്ചിടേണ്ട പുരുഷൻ ഭഗവാനാം ജനാർദ്ദനൻ സർവഭൂതഗുഹാവാസൻ വാസുദേവൻ ജഗദ്ഗുരു. പൂരിപ്പിക്കുമവൻ കാമം ഹരി ദീനാനുകമ്പനൻ ഫലിക്കും ഭഗവത് ഭക്തി മാത്രം എന്നാണു മന്മതം. അതിഥി പറഞ്ഞു, സർവജ്ഞ, ഞാൻ ഭജിക്കേണ്ടതെമ്മട്ടാ ലോകനാഥനെ എന്തു ചെയ്താൽ സത്യരൂപൻ പൂരിപ്പിക്കും മനോരഥം. പുത്രരൊത്തഴുമൻ പ്രേ പുത്രരൊത്ത് അഴുമൻ പേരിലുടൻ തൽകൃപ ചെയ്യുവാൻ വഴി എന്തെന്ന് ഋഷിശ്രേഷ്ഠ സദയം ചൊല്ലിടേണമേ. കശ്യപൻ പറഞ്ഞു, പറയാം ഞാൻ പ്രജാകാമാൽ പണ്ട് ഇതാരാഞ്ഞ വേളയിൽ ഭഗവാൻ പത്മജൻ ചൊന്നാൻ വ്രതം കേശവതോഷണം. മീനത്തിൽ ശുക്ലപക്ഷത്തിൽ വിഷ്ണു പൂജ നടത്തണം. പയോവ്രതത്തോടെ ദ്വാദശാഹം ആത്മാർപ്പണത്തോടെ വാവിന്നാൾ കിട്ടുകിൽ പന്നിജിനക്കീടിന മൺപൊടി മെയ്യിൽ തേച്ചാറ്റിൽ കുളിച്ച് മന്ത്രം ചൊല്ലി ഭജിക്കണം. രസാതലത്തിൽ നിന്ന് ആദിവരാഹം പ്രാണിവത്സലൻ ഉദ്ധരിച്ചവളെ പാപം തീരാൻ നിന്നെ നമിപ്പു ഞാൻ. നിത്യകർമ്മം ചെയ്തു മനസ്സടക്കി പൂജ ചെയ്യണം. ബിംബം നിലം രവിജലം ഗുരുതി ഇതിലൊന്നിനെ. അന്തര്യാമിൻ അന്തര്യാമിൻ സർവസാക്ഷിൻ സർവാധാരപ്രകാശക ഐശ്വര്യഗുണസമ്പൂർണ വാസുദേവ നമോസ്തുതേ. അവ്യക്ത സൂക്ഷ്മ നമസ്തേ. പ്രധാന പുരുഷ പ്രഭോ ചതുർവിംശദ്ഗുണജ്ഞാനിൻ സാഖ്യശാസ്ത്രപ്രവാചക സപ്തഹസ്ത ചതുശൃംഗ ദ്വിശീർഷ ത്രിപദ പ്രഭോ ത്രയീ വിദ്യാത്മക ഫലം നൽകും യജ്ഞ നമോസ്തുതേ. നമിപ്പൂ ശിവനെ ശക്തിധരനായുള്ള രുദ്രനെ സർവവിദ്യാധിപതിയെ നമിപ്പൂ ഭൂതനാഥനെ ഹിരണ്യഗർഭനെ പ്രാണരൂപനാം യോഗഹേതുവേ നമിപ്പൂ ജഗദാത്മാവാം യോഗൈശ്വര്യ ശരീരനെ നമിപ്പൂ സാക്ഷിയായി നിൽക്കും ആദിദേവ ഭവാനെ ഞാൻ നാരായണർഷേ നരനാം ഹരേ നിന്നെ നമിപ്പു ഞാൻ. പച്ചക്കല്ലൊളിയും മഞ്ഞപ്പട്ടും മാറത്തു ലക്ഷ്മിയും വിളങ്ങും കേശവ നമിപ്പൂ ഞാൻ നിന്നെ നമിപ്പു ഞാൻ. എല്ലാ വരങ്ങളും നൽകും വരേണ്യ വരദർശഭ ശ്രേയസ്സിനായി ധീര സേവിച്ചിടുന്നു നിന്റെ കാൽപ്പൊടി. സുരരും ശ്രീയുമാർതൻ കാൽപ്പൊൽ താമര.
മണം സദാ നുകരുന്നുണ്ട്. ആ ഭഗവാൻ പ്രസ പ്രസാദിക്കേണമെന്നിലും മുന്നിൽ ആവാഹിച്ചിരുത്തി അർഘ്യപാദ്യങ്ങൾ നൽകവേ ഹൃഷീകേശൻ ഇത്തരത്തിൽ സശ്രദ്ധം പൂജ ചെയ്യണം. ഗന്ധമാല്യാദി നൽകി പാലഭിഷേകം നടത്തണം. പാദമർഘ്യം വസ്ത്രവും പൂണൂലും പൂചന്ദനങ്ങളും പണ്ടവും നൽകണം. ദ്വാദശാക്ഷരീ മന്ത്രപൂജയും നിവേദ്യം പാൽപ്പായസം നെയ്പ്പായസം മുതലായതും വേണം. സാധിക്കുകിൽ ഹോമം സമന്ത്രം ചെയ്വതും ഹിതം. നിവേദിച്ചതു ഭക്തർക്കു നൽകാം, പ്രാശിച്ചിടാം സ്വയം. ആചമിപ്പിച്ചു ദേവന്നു താമ്പൂലം നൽകണം ക്രമാൽ. നൂറ്റെട്ടുരു ജപിക്കേണം മന്ത്രം സ്തുതികൾ ചൊല്ലണം. പ്രദക്ഷിണം വെച്ചു ദണ്ഡ നമസ്കാരം നടത്തണം. നിർമാല്യം ചൂടിയാൽ പിന്നെ ഉദ്വസിക്കാം യഥാവിധി. ഊട്ടണം പായസം പിന്നെ രണ്ടു വിപ്രരെയെങ്കിലും പൂജിതന്മാർ സമ്മതിച്ചാലുണ്ണാം ബന്ധുക്കളൊത്തുടൻ വേണം ഭജനയിൽ ഹരേ വേണം രജനിയിൽ ബ്രഹ്മചര്യം. പിറ്റേന്നു രാവിലെ കുളിച്ചു ശുചിയായി മുമ്പെന്ന പോൽ ശ്രദ്ധാപുരസ്സരം വേണം. പാലഭിഷേകാദി പന്ത്രണ്ടു ദിവസങ്ങളിൽ പാലേ ഭക്ഷിച്ചിടാവൂ. വിഷ്ണുർച്ചനാവ്രതമുള്ളവൻ അഗ്നിഹോത്രമനുഷ്ഠിച്ചു ബ്രഹ്മജ്ഞന്മാരെയൂട്ടണം. പൂജ ഹോമം സ്തോത്രവും പിന്നീട് വിപ്രാന്നദാനവും പന്ത്രണ്ടു ദിവസം ചെയ്താൽ അതാകുന്നു പയോവ്രതം. ശുക്ലപ്രതിപദം തൊട്ടാ ത്രയോദശി വരും വരെ ഭൂതദ്രോഹമസദ്വാക്യം സുഖേച്ഛയുമൊഴിക്കവേ മൂന്നു നേരം കുളി നിലത്തുറക്കം ബ്രഹ്മചര്യവും വിടാതനുഷ്ഠിച്ചിടേണം. വാസുദേവപരായണൻ പണ്ഡിത ബ്രഹ്മജ്ഞരുടെ സഹായത്താൽ യഥാവിധി ത്രയോദശിക്കു പഞ്ചാമൃതാഭിഷേകം നടത്തണം. പൂജാദ്രവ്യങ്ങളൊട്ടുക്കും പിശുക്കില്ലാതൊരുക്കണം. വിശിഷ്ടമായ നൈവേദ്യം പായസം തൊട്ടതൊക്കെയും ഭക്തിപൂർവം വിപുലമായ ആരാധന നടത്തിയാൽ സർവാന്തര്യാമിയാം വിഷ്ണു സന്തോഷിക്കും അസംശയം. ആചാര്യനും കർമ്മികളും ഗോവസ്ത്രാഭരണങ്ങളാൽ സന്തുഷ്ടരാക്കപ്പെടുകിൽ ഹരിപൂജനമാണതും. അവർക്കന്യദ്വിജർക്ക് ആഗതന്മാർക്കെല്ലാം ശുചിസ്മിതേ കഴിവിനൊത്തു ധാരാളം വിശിഷ്ടാന്നം വിളമ്പണം. ഗുരു ഋത്വിക്കുകൾ ഇവർക്കെന്നല്ല അപ്പോൾ സ്വപാകനും അന്നാദിയാം ദക്ഷിണകൾ നൽകി സന്തുഷ്ടി നൽകണം. ദീനർ അന്ധർ ദരിദ്രന്മാരെ വരും പ്രീതരാവുകിൽ പ്രീതനായി ഭഗവാൻ എന്നോർത്തുണ്ണാം ജ്ഞാതിസമന്വിതം. ഗീതം വാദ്യം സ്തുതി കഥാപ്രസംഗം നൃത്തമിങ്ങനെ നിത്യേന മംഗല്യകരം ഭഗവത് പൂജ ചെയ്യണം. പയോവ്രതാഖ്യാമി ദിവ്യപുരുഷോത്തമ പൂജയെ ബ്രഹ്മാവെന്നോടോതിയ പോൽ ഇന്നു നിന്നോട് മോദി ഞാൻ. മഹാഭാഗേ ശുദ്ധഭാവേ നീയതാശയ. ഹരേ ഗുരുവായൂരപ്പ.
മഹാഭാഗേ ശുദ്ധഭാവേ നിയതാശയ നിയതാശയ ആയി നീ അനശ്വരൻ കേശവനെ ആരാധിച്ചാലും ഈ വിധം. സർവവ്രതം സർവതപസ്സിതത്രേ സർവദാനവും ഭദ്രേ സർവേശ്വര പ്രീതിതത്രേ സർവയജ്ഞവും. അധോക്ഷജ പ്രീതി നേടും തപം ദാനം വ്രതം മഖം അതല്ലോ നിയമം സാക്ഷാത്തായിട്ടുള്ള യമോത്തമം. ഭക്തിശ്രദ്ധാപൂർവം ആചരിക്ക നീ ഈ വ്രതം ശുഭേ ഭഗവാൻ തുഷ്ടനായി സാധിപ്പിക്കും നിന്നിച്ഛ സത്വരം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.